Bigboss വീട്ടിൽ രാവിലെ തന്നെ ജാസ്മിനും ജിന്റോയും തമ്മിൽ കൊമ്പ് കോർത്തിരിക്കുകയാണ്. അത്യുഗ്രമായ ഒരു വഴക്ക് രാവിലെ തന്നെ രണ്ടുപേരും തമ്മിൽ കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇപ്പം ഈ ഇടയായി കുറച്ച് നാളുകളായിട്ട് ജാസ്മിനും ജിന്റോയും തമ്മിൽ കണ്ടാൽ തന്നെ കീരിയും പാമ്പും എന്നുള്ള ഒരു മട്ടിലാണ്. അപ്പോൾ രാവിലത്തെ ഈ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ജാസ്മിൻ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോയിരിക്കും. ഡസ്റ്റ്ബിന്നിൽ ഇടാതെ ബെഡിലും മറ്റ് പല സ്ഥലങ്ങളിലുമായിട്ട് ഇട്ടിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രീതു ഇവിടെ കുറേ ടിഷ്യൂ കിടക്കുന്നത് കണ്ട് ക്യാപ്റ്റനായി ജിന്റോയോട് ചെന്ന് പറയുകയാണ്, ജിൻഡോ ചേട്ടാ ഇങ്ങനെ കുറേ ടിഷ്യൂ കിടക്കുന്നുണ്ട്, ആരുടെയാണ് എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയോട് പറയുകയാണ്. അപ്പോൾ ജിൻഡോ ബെഡിൽ പോയി നോക്കുന്ന സമയത്ത് ജാസ്മിൻ്റെ ടിഷ്യൂ അവിടെ കിടക്കുന്നുണ്ട്. ജിൻഡോ ജാസ്മിനോട് ചെന്ന് പറയുകയാണ്, ജാസ്മിൻ ടിഷ്യൂ എടുത്ത് മാറ്റണം, ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടൂ എന്ന് മര്യാദപൂർവ്വം അല്ല, അല്ലെങ്കിൽ സോഫ്റ്റായിട്ടല്ല ജിൻഡോ പറഞ്ഞത് എന്നുള്ളൊരു വാസ്തവമാണ്. ജിൻഡോ കുറച്ച് ഹാർഷായിട്ട് തന്നെയാണ് ജാസ്മിനോട് പറഞ്ഞത്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇതൊരു നിസ്സാര കാര്യമാണ്. ഒരു ടിഷ്യൂവിൻ്റെ പേരിൽ ഇത്രയും വലിയൊരു പ്രശ്നമൊന്നും അവിടെ ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ജിന്റോയ്ക്കും വലിയ രീതിയിലുള്ളൊരു തെറ്റ് ജിന്റോയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ജാസ്മിനോട് ജിൻഡോ ഇങ്ങനെ പറയുന്ന സമയത്ത് ജാസ്മിനും അതുപോലെ തന്നെയാണ് റിയാക്ട് ചെയ്യുന്നത്. അതായത് വളരെയധികം ദേഷ്യത്തോടു കൂടി ഹാർഷായിട്ട് ഇടില്ല, ഇട്ടില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമെടോ എന്നുള്ള രീതിയിലാണ് ജാസ്മിനും മറുപടി പറയുന്നത്. അപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജാസ്മിൻ ജിന്റോയെ ഒരു കാര്യം പറഞ്ഞത്, അതിനെ ചൊല്ലിയുള്ള ഒരു ദേഷ്യം ജിന്റോയുടെ മനസ്സിൽ ഉണ്ട്. അത് ആ ഒരു ദേഷ്യത്തിലാണ് ജിൻഡോ നടക്കുന്നത്. ആ സമയത്താണ് ജാസ്മിനുമായിട്ടുള്ള ഈ ഒരു പ്രശ്നം വരുന്നത്. അതിനുശേഷം ചെരുപ്പിൻ്റെ കാര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടി വരികയാണ്. അതായത് ജിൻഡോ പറയുകയാണ്, ജാസ്മിൻ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ചെരുപ്പ് യൂസ് ചെയ്യാതെയാണ് പോകുന്നത്. ആ കാലും കൊണ്ട് വന്നിട്ട് ബെഡിലും സോഫയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേര് ഈ ഒരു വീട്ടിൽ താമസിക്കുന്നത്, അതായത് Bigboss ഇൻ്റെ ഈ ഒരു വീട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് വീടല്ല, ഒരു സെറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മളെല്ലാവരും ഈ ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് നമുക്ക് അസുഖം വരും. ഇങ്ങനെ ഹൈജീൻ അല്ലാതെ നടക്കുകയാണെങ്കിൽ അസുഖം വരും. പിന്നെ അസുഖം വന്നാൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിൻഡോ അവിടെ ഒരു അനാവശ്യമായിട്ടുള്ളൊരു ജിൻഡോ പറഞ്ഞതിൽ കാര്യമുണ്ട്, കാര്യം ഇല്ല എന്ന് പറയുന്നില്ല. ജിൻഡോ പറഞ്ഞത് വാസ്തവം തന്നെയാണ്, ഫാക്റ്റ് തന്നെയാണ്, പോയിന്റ് തന്നെയാണ്. ജിൻഡോ പറഞ്ഞതിൽ വളരെയധികം കാര്യമുണ്ട്. പക്ഷേ അത് ഇത്രയ്ക്ക് അങ്ങോട്ട് വലിച്ചിഴക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു കാര്യം ജാസ്മിനോട് ടിഷ്യൂ എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞ് കുറച്ച് സോഫ്റ്റായിട്ട് പറഞ്ഞ ആ ഒരു വിഷയം അവിടെ അവസാനിപ്പിക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഇത്രയും വലിച്ചു നീട്ടിക്കൊണ്ടുപോയി അനാവശ്യമായൊരു പ്രശ്നത്തിലേക്കാണ് നീങ്ങിയത്. അതിനുശേഷം അവിടെ ജാസ്മിനോട് താൻ എന്താടോ അങ്ങനെയാടോ ഇങ്ങനെയാടോ എന്നൊക്കെ പറഞ്ഞാൽ ജാസ്മിൻ ദേഷ്യം വന്നാൽ അവിടെ എന്തൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ജാസ്മിൻ്റെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് ജാസ്മിൻ റിയാക്റ്റും ചെയ്തത്. അതായത് ജാസ്മിൻ്റെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അല്ലെങ്കിൽ ജാസ്മിനെ കോർണർ ചെയ്യാനുള്ള ഒരു പക്ഷേ ജാസ്മിൻ്റെ ആ ഒരു ട്രിക്കായിരിക്കാം അത്. പക്ഷെ അത് പല സമയത്തും ചീറ്റി പോകുന്നുണ്ട്. കാരണം പ്രേക്ഷകർക്കും അറിയുന്നുണ്ട്, കണ്ടസ്റ്റൻസിനും അറിയുന്നുണ്ട് ജാസ്മിൻ ഇങ്ങനെ ഒരു കോർണർ കാർഡ് ഇറക്കുകയാണ് എന്നുള്ളത് കുറേ പേർക്കൊക്കെ അത്യാവശ്യമൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ ഒരു ടാസ്ക് ലെറ്റർ, ജാ ജിന്റോയുടെ കയ്യിലൊരു ടാസ്ക് ലെറ്റർ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് താഴോട്ട് പോവുകയാണ്. താഴെ വീണ് പോകുമ്പോൾ ജിൻഡോ അത് എടുക്കാനായിട്ട് പോകുമ്പോൾ ജാസ്മിൻ അവിടെ ഇരുന്ന് പറയുകയാണ്, ഉത്തരത്തിലെടുക്ക ഈ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ പോകുമ്പോൾ കക്ഷത്തിലിരിക്കുന്നത് പോവണ്ട എന്നുള്ള ആ ഒരു ചൊല്ലവിടെ പറയുകയാണ്. അപ്പോൾ ജിൻഡോ അപ്പം തന്നെ അവിടുന്ന് ഒരു തഗ് പറയുകയാണ്, കക്ഷത്തിൽ കക്ഷത്തിലിരിക്കുന്നത് പോവില്ല, ഞാൻ വടിച്ചു കളഞ്ഞു എന്ന് പറയുന്നത്. ഇത് കേട്ടതും ജാസ്മിൻ അതിലും വല്ലാതെ വയലന്റ് ആവുകയാണ്. താൻ എന്താണോ പറ പറഞ്ഞത്, തനിക്ക് മാനേഴ്സ് ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള തരത്തിലൊക്കെ ജാസ്മിൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ സിബിനൊക്കെ അവിടെ ഇരുന്ന് ഈ ഒരു ജിന്റോയുടെ തഗ് കേട്ടിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ജിൻഡോ പറഞ്ഞതിൽ അത്ര വലിയ അങ്ങനെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസ്മിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അവസരോചിതമായിട്ട് തഗ്ഗുകൾ അടിക്കാൻ ജിന്റോയ്ക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു കാലിബർ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്ത് സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതൊരു അനാവശ്യ വഴക്കായിരുന്നു. ഒരു നിസ്സാര കാര്യം, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യം പറഞ്ഞു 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 പറഞ്ഞ് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു വിഷയം ഒരിക്കലും ഇനിയിപ്പോൾ ഇവിടം കൊണ്ട് അവസാനിക്കില്ല. ഇതിനെ ചൊല്ലി ഇനി അടുത്തൊരു പ്രശ്നം വരും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും എടുത്തിടും. അങ്ങനെ അവിടെ വല്ലാത്തൊരു വഴക്ക് തന്നെ നടക്കാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും രാവിലെ തന്നെ രണ്ടുപേരും തമ്മിൽ, ജാസ്മിനും ജിന്റോയും തമ്മിൽ നല്ലൊരു വഴക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഇനി കണ്ടിന്യൂറ്റി കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സീരിയൽ പോലെ ഇങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടേയിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പ്രേക്ഷകർക്ക് എന്താണ് ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഈ ഒരു വഴക്കിനെ കുറിച്ച് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam സീസൺ സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.